എല്ലാമുണ്ട്, അതൊന്നും വേണ്ട. ഒന്നും അറിയാതെ, ഒരു ഫോണ് പോലും കയ്യിൽ വെക്കാതെ, ഒന്നും നോക്കാതെ ആടുകളുടെ കയറ് പിടിച്ച് മനുഷ്യൻ നടക്കുന്ന കാലം വരും. യഫിറു ബിദീനിഹി മിനൽ ഫിതൻ, അവന്റെ ദീന് നഷ്ടപ്പെടും. ആ ദീന് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ആടുകളുടെ കയറ് പിടിച്ച് മലമുകളിലേക്ക് മനുഷ്യൻ കയറിപ്പോകുന്നൊരു കാലം വരും. നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. ദീൻ നഷ്ടപ്പെടുകയാണ്, ഈമാൻ നഷ്ടപ്പെടും. മനുഷ്യർ പറയുന്ന വാക്കുകൾ ഒരു സങ്കോചവും ഒരു പേടിയും ഒരു ചിന്തയും പോലുമില്ലാതെ, ഭവിഷ്യത്ത് പോലും ആലോചിക്കാതെ നിരീശ്വരവാദം. ഹബീബിനെ കുറിച്ച് മോശമായിട്ട് അള്ളാഹുവിന്റെ അസ്തിത്വത്തെക്കുറിച്ച് പടച്ചതമ്പുരാനില്ലെന്ന് പറയുകയും, അല്ലെങ്കിൽ മരണശേഷം ഒരു ജീവിതമില്ലെന്ന് അബൂജഹലോ ഉത്ബയോ ഷൈബയോ അബൂലഹബോ അല്ല ഈ പറയുന്നത്. നമ്മുടെ നാട്ടുകാരായ ചെറുപ്പക്കാർ ഏതെങ്കിലും കോളേജുകളിൽ പഠിക്കാൻ ചെന്നതാണ്. അവരുടെ പ്രൊഫസർമാർ യുക്തിവാദികളായിരിക്കാം. അത് കേട്ടിട്ട് നമ്മുടെ മക്കൾ പറയാൻ, കണ്ടില്ലേ മതമില്ലാത്ത ഇന്ന രാജ്യത്ത് നല്ല സന്തോഷമുണ്ട്, ലോകത്ത് ഏറ്റവും the happiest ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. യുക്തിവാദികൾ പറയാനുണ്ട്, ഏത് രാജ്യത്തിന്റെ പേര് പറഞ്ഞു, ഓർമ്മല്ല, ഫിൻലാൻഡാണെന്ന് തോന്നുന്നു, ഫിൻലാൻഡാണെന്ന് തോന്നുന്നു. ഏറ്റവും ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒരു മതവിശ്വാസികളും ഇല്ലാത്ത ഒരു നാട് ഫിൻലാൻഡാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഒരു ഏതൊരു കണക്ക് പറഞ്ഞു ആരോ ഉണ്ടാക്കിയ സർവേയിൽ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള ജനങ്ങൾ ആ നാട്ടിലാണത്രേ. ഡെൻമാർക്കാണെന്നാ പറഞ്ഞത്. ഡെൻമാർക്ക്, ഫിൻലാൻഡും ഡെൻമാർക്കൊക്കെ അടുത്താണ്. അപ്പൊ ഡെൻമാർക്കാണത്രേ. കാരണം എന്താ? യുക്തിവാദി ഉണ്ടാക്കിയ വീഡിയോ ആണ്. കാരണം പറഞ്ഞതേ, അവിടുത്തെ അവിടുത്തെ ക്രിമിനൽ, അവിടെ ക്രിമിനലുകളില്ല, അവിടെ കൊലപാതകങ്ങളില്ല, തട്ടിക്കൊണ്ടുപോകലില്ല, അവിടുത്തെ ബീച്ചുകൾ സുരക്ഷിതമാണ്, പാർക്കുകൾ സുരക്ഷിതമാണ്, റോഡുകൾ സുരക്ഷിതമാണ്. പ്രത്യേകത തന്നെ അവർക്കൊന്നും മതമില്ല, അതിൻ്റെ പേരിൽ നല്ലതാണ്. അപ്പോൾ ആളെനിക്ക് വിട്ടു തന്നത് ഇതിന് എന്താ നമ്മൾ മറുപടി പറയാന്ന് പറഞ്ഞിട്ടാ. ആളെ മകനോ ആരോ ആരോ വിട്ടുകൊടുത്താന്ന് പറഞ്ഞു. എന്നെ തിരക്കിൻ്റെ ഇടയിൽ പിന്നെ മറുപടി വിശദമായിട്ട് പറയാനും എനിക്ക് സമയം കിട്ടിയില്ല, ഇപ്പോഴെനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ എന്താ സംഗതി എന്നറിയോ? എക്സാം നടക്കുന്നുണ്ട് സങ്കല്പിക്കുക. കുട്ടികളോട് മക്കളോട് നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലേ? മക്കളെ പുസ്തകം എടുത്ത് പഠിക്കേ, ഭയങ്കര വെറുപ്പായിരിക്കും. നമ്മൾ പറഞ്ഞു, മക്കളെ നിങ്ങൾ റിലാക്സ് ആയിട്ട് നടന്നോളൂ കേട്ടോ, ഒന്നും പഠിക്കണ്ട, ഏയ് തുറന്നു നോക്കന്നെ വേണ്ട, നിങ്ങൾ പഠിക്കും ഒരുങ്ങൊന്നും വേണ്ട, അങ്ങനെ നടന്നോളൂ എന്ന് നമ്മുടെ മക്കളോട് പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞാൽ ഈ വീട്ടിലാണ് കേട്ടോ ഇപ്പം നല്ല സന്തോഷമുള്ള, ഈ നാട്ടിലെ ഏറ്റവും സന്തോഷമുള്ള കുട്ടികളുള്ളത് ഈ പുരയിലാന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? അതാണിപ്പോൾ ഈ ഡെൻമാർക്കിൻ്റെ കഥ. വ്യഭിചാരം കുഴപ്പമില്ല, പിന്നെ എന്തിനു തട്ടിക്കൊണ്ടോണ്? സർവ്വ റോട്ടിലും ബീച്ചിലും തന്നെ പരിപാടി, ഇഷ്ടംപോലെ കള്ളും. നാളെ മരിച്ചു ചെന്നാലൊരു ജീവിതമുണ്ടെന്ന ബോധവുമില്ല, ഈ ജീവൻ തന്ന ഒരു സ്രഷ്ടാവുണ്ട് എന്നും വിശ്വസിക്കണില്ല, ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട് എന്നും വിശ്വാസമല്ല. ഞങ്ങൾ ഹാപ്പിയാണ്, പരീക്ഷ ഉണ്ട്, ഞാൻ പഠിച്ചിട്ടില്ല, നോക്കിയിട്ടില്ല, റിവൈസ് ചെയ്തിട്ടില്ല, വായിച്ചിട്ടില്ല, എനിക്ക് ജയിക്കണമെന്ന് ആഗ്രഹമല്ല എന്നൊരാൾ പറഞ്ഞിട്ട് ഞാൻ സന്തുഷ്ടവാനാണെന്ന് പറഞ്ഞാൽ എന്താ? അതന്നെ എൻ്റെ ഉത്തരം.
ഈ മണ്ടത്തരങ്ങളൊക്കെയാണ് പ്രചരിപ്പിക്കുക. അതുകൊണ്ട് മതമില്ലാതെ നമുക്ക് സന്തോഷം ഉണ്ടാവുന്നു. അതാ ഈ പറയണത്, ആകത്ത് കൊണ്ടുവരുന്നത് അതാ. മരിച്ചു പോയാലൊരു ഒരു അക്കൗണ്ടബിലിറ്റി, നമുക്കൊരു ഉത്തരവാദിത്വ ബോധം, ഈ ജീവൻ തന്ന പടച്ചതമ്പുരാനൊരു മറുപടി, ഇത് പറയണമെന്ന് ചിന്തിക്കുന്നവനാണ് മതവിശ്വാസി എന്നില്ല, ഇസ്ലാം വിശ്വാസി. അതാണ്. എല്ലാ മതങ്ങളെയും ഒരുപോലെ ഇസ്ലാമിന്റെ ആ ഒരു സർവ്വലൗകികതയിലേക്ക് നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയില്ല. എല്ലാ മതങ്ങളോടുമുള്ള റെസ്പെക്റ്റും ആദരവും ബഹുമാനവും മതവിശ്വാസികളോടുള്ള എല്ലാ കടപ്പാടും മാനിച്ചുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാമിന്റെ ഈ മനോഹാരിത നമുക്ക് മറ്റിടങ്ങളിൽ കാണാൻ കഴിയില്ല. ആ ഒരു തത്വം അംഗീകരിക്കുക പ്രയാസമാണ്. പരീക്ഷയ്ക്ക് കുട്ടികളോട് പഠിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളോട് ഇഷ്ടമല്ല. ഈ ഉമ്മ എപ്പോഴും പഠിപ്പിക്കുകയാണ്, ഈ വാപ്പക്ക് ഇതന്നെ പറയാനുള്ളൂ, മക്കൾ പറയും. പക്ഷെ അവർ ജീവിതത്തിൽ ഉന്നതങ്ങളിലെത്തിയാൽ അവർ പറയും, അന്ന് എന്റെ വാപ്പ എന്നെ പഠിപ്പിച്ചത് കൊണ്ട് ഞാൻ ഈ ഉന്നതത്തി ഉന്നതിയിലെത്തി. അന്ന് എന്നെ നീ കളിക്കാൻ പോയിക്കും മോനെ, നാളെ എക്സാം ഖല്ലി വല്ലി നീ ഉറങ്ങണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവൻ ഏതെങ്കിലും റെസ്റ്റോറന്റിന്റെ പ്ലേറ്റ് കയറാൻ നിൽക്കുന്നുണ്ടാവും. ഇപ്പോ സ്വന്തം മക്കള് വാപ്പയെ ആ നേരത്തെ ഇഷ്ടപ്പെടില്ല. മനുഷ്യനും അങ്ങനെയാണ്. ദീനനുസരിച്ച് ജീവിക്കുന്ന, നീ മദ്യപിക്കല്ലേ, വ്യഭിചരിക്കല്ലേ, തോന്നിവാസം ചെയ്യല്ലേ എന്ന് പറയുമ്പോ നമുക്ക് വെറുപ്പ് വരും. പക്ഷെ നാളെ പരലോകത്തെത്തി അൽഹംദുലില്ലാഹ്, പടച്ചവനെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലേ റബ്ബേ, അൽഹംദുലില്ലാഹില്ലദീ നജ്ജാനാ മിൻ ഹാദാ, പടച്ചവനെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലേ, അന്ന് ലോകത്ത് അതൊക്കെ പറഞ്ഞതനുസരിച്ച് ജീവിച്ചത് കൊണ്ടല്ലേ എനിക്കത് സാധ്യമായത്, അൽഹംദുലില്ലാഹ്, പടച്ചവനെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലേ എന്ന് നാളെ ഒരു സന്തോഷം വരും. ഇന്നത്തെ ഈ വിഷമം സാരല്ല, ഇതൊക്കെ മറന്നുപോകും. എന്തേ? ഇതൊരു നന്മയ്ക്ക് വേണ്ടിയാണ്. മക്കളെ എക്സാമിന് പഠിക്കാൻ വേണ്ടി നമ്മൾ അവരെ നിർബന്ധിക്കുന്ന പോലെ അവർക്കത് ഇഷ്ടപ്പെടില്ല. പക്ഷേ അവർ ജീവിതത്തിൽ മുന്നോട്ടെത്തുമ്പോൾ അവർ തിരിച്ചറിയും, അതൊരു നന്മക്കായിരുന്നു ഞാൻ ചെയ്തത്. ഇതൊന്നും പഠിക്കാതെ വലിയ സന്തുഷ്ടരാണെന്ന് പറഞ്ഞ് എന്തർത്ഥമാണിത്? എന്താണ് ഇവർ ലോകത്തോട് വിളിച്ചു പറയുന്നത്? ഇതാണ് ഇന്നത്തെ ഫ്രീ തിങ്കിങ്, ഇന്നത്തെ ഒരു വലിയൊരു ഡേഞ്ചർ ഇതാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.